രാവിലത്തെ ചപ്പാത്തി ബാക്കി ഇരിപ്പുണ്ടോ? എങ്കിലിതാ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പം നല്ല കിടിലൻ ഒരു സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കും. ഒരു ചപ്പാത്തി എടുത്തിട്ട് അതിന്റെ മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി അതിന്റെ മുകളിലായിട്ട് കുറച്ച് ചീസ് ഇതുപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാവേ. എന്നിട്ട് ഞാൻ ഇതിന്റെ മുകളിലോട്ട് ഒരു ഫില്ലിങ്സ് ആണ് വെക്കുന്നത്. അത് ഞാൻ ഉണ്ടാക്കിയ ഫില്ലിങ്സ് ആണ്. ഈ ഫില്ലിങ്സിന്റെ അകത്ത് ഞാൻ കുറച്ച് സവാളയും തക്കാളിയും പിന്നെ മല്ലിച്ചപ്പും പിന്നെ കുറച്ച് മുട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്റെ അടുത്ത് ചിക്കൻ ഇല്ലാത്തതുകൊണ്ടാണ് ഈ മുട്ട ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഉപ്പും എല്ലാം കൂടെയും കൂടി അങ്ങ് വഴറ്റിയിട്ട് എടുത്തതാണ് ഈ ഫില്ലിങ്സ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചീസും കൂടെ ഇട്ട് കൊടുത്തു, ഒന്നും കൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാന്നേ. അത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ എയർ ഫ്രയറിലാണ് വെക്കുന്നത്. എയർ ഫ്രയർ ഇല്ലാത്തവർ ഒട്ടും വിഷമിക്കണ്ട, തവയിൽ വെച്ചിട്ട് പതുക്കെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ആ ചീസ് ഒന്ന് മെൽറ്റ് വെച്ചതേ
ഞാൻ ഒരു മിനിറ്റ് ഉള്ളൂ. നമ്മുടെ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയതാ. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
സ്കൂൾ വിട്ട് വരുമ്പോൾ മാത്രമല്ല കേട്ടോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഒക്കെ കൊടുക്കാവേ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.